നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നായകനും ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ പ്രിയ താരവുമായ rohitsharma champions trophy എന്ന നേട്ടം ഒരിക്കൽ കൂടി ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷം ഇന്നലെ എല്ലാവരും ഏറ്റെടുത്തു. ഇന്നലെ രാത്രിയോടെ ചാമ്പ്യൻസായി മാറിയ ഇന്ത്യ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്ന താരങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഈ ഒരു ട്രോഫി കൂടി ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിഭയും ക്യാപ്റ്റൻസിയും വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. രോഹിത് ഒരു മോശം ക്യാപ്റ്റനാണെന്ന് പലപ്പോഴും വിമർശിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇങ്ങനെ വാരിക്കൂട്ടുന്ന ഓരോ ട്രോഫികളും. വർഷങ്ങൾ നീണ്ട കരിയറിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് രോഹിത് ഇപ്പോഴും ഇന്ത്യൻ ആരാധകരുടെ സ്വന്തം ഹിറ്റ്മാൻ തന്നെയാണ്. രോഹിത്തിന്റെ ആസ്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കോടിയാണ്. ഈ ആസ്തി രോഹിത് ശർമ്മയ്ക്ക് ഉള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി ക്രിക്കറ്റിനൊപ്പം വ്യത്യസ്ത ബിസിനസ് സംരംഭങ്ങളും ബ്രാൻഡ് അംബാസഡർ ചുമതലകളും മുഖേന ഇന്ന് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്ററായ വിരാട് കോഹ്ലിയുടെ ആസ്തിയുടെ താഴെയാണ് രോഹിത്തിന്റെ ആസ്തി എന്ന് കഴിഞ്ഞ ദിവസം മിന്റ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരികയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അതുകൊണ്ട് തന്നെ രോഹിത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബിസിനസ് കാര്യങ്ങൾ എന്ന നിലയിലും രോഹിത്തിന് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് മുകളിലായിരിക്കണമായിരുന്നു രോഹിത്തിന്റെ ആസ്തി എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. ആയിരത്തിലധികമാണ് മിന്റിന്റെ റിപ്പോർട്ട് പ്രകാരം കോഹ്ലിയുടെ ആസ്തി. ക്രിക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം രോഹിത് ശർമ്മയുടെ പ്രധാന വരുമാന സ്രോതസ്സായിട്ടാണ് ക്രിക്കറ്റ് കണക്കാക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് നിയന്ത്രണ സമിതി അവകാശപ്പെട്ടിട്ടുള്ള എ പ്ലസ് ഗ്രേഡ് കരാർ പ്രകാരം അദ്ദേഹത്തിന് വർഷത്തിൽ ഏകദേശം ഏഴ് കോടി ലഭിക്കുന്നുണ്ട്. കൂടാതെ ടെസ്റ്റ്, ഏകദിനം, ടി ട്വന്റി മത്സരം എന്നിവയുടെ മത്സര ഫീസായും ഒക്കെ തന്നെയും ഭേദപ്പെട്ടൊരു തുക രോഹിത്തിന് തേടുന്നുണ്ട്. I P എല്ലിൽ, അതായത് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനായും അദ്ദേഹം വലിയ വിജയങ്ങൾ നേടിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസ് ടീമിൽ നിന്ന് പ്രതിവർഷം പതിനാറ് കോടി വേതനം ലഭിക്കുന്നുണ്ട് രോഹിത്തിന്. ഈ I P എല്ലിൽ തന്നെ ഏറ്റവും കൂടുതൽ വേദികളിൽ വിജയിച്ച നായകനുമാണ് രോഹിത്. പരസ്യ കരാർ വരുമാനം രോഹിത് ശർമ്മയുടെ ആസ്തിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മറ്റൊരു മേഖല കൂടിയാണെന്ന് പറയാം. Nike, Adidas, Maggi, Lay's, Saffron, Nissan, Emirates, Dream Eleven, Star Sports തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ മുഖമുദ്ര തന്നെയാണ് rohitsharma. വലിയൊരു വരുമാന സ്രോതസ്സായി തന്നെ പരസ്യങ്ങൾ കാണപ്പെടുന്നുവെന്നും പറയാം. അന്താരാഷ്ട്ര കരിയർ രോഹിത് ശർമ്മയ്ക്ക് രോഹിത് ശർമ്മയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ രണ്ടായിരത്തി ഏഴിൽ ടി ട്വന്റി ലോകകപ്പിലൂടെയാണ് ആരംഭിച്ചത്. തന്റെ കരിയറിന്റെ ആദ്യഘട്ടത്തിൽ രോഹിത്തിന് ഇടയ്ക്കിടെ ടീമിൽ നിന്ന് പുറത്താകേണ്ടി വന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വിശ്വാസം നേടി ഓപ്പണറായി കളിക്കാനായതോടെ രോഹിത് കരിയറിൽ വലിയ നേട്ടത്തോടെ മുന്നേറുകയായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ മൂന്ന് ഇരട്ട ശതകങ്ങൾ നേടി ഏക ബാറ്റ്സ്മാൻ എന്ന ചരിത്ര നേട്ടം രോഹിത് സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന ലോക റെക്കോർഡ് സ്കോർ ഇന്ന് വരെ ആരാലും മറിക്കപ്പെട്ടിട്ടില്ല. മികച്ച നേട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറികൾ നേടി rohitsharma പുതിയ ചരിത്രം രചിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് നയിച്ച രോഹിത് തന്റെ ആക്രമണാത്മക ബാറ്റിംഗിലൂടെ ആരാധകരുടെ ഹൃദയം കീഴടക്കി. ടി ട്വന്റി ഫോർമാറ്റിലും ഒരേ മത്സരത്തിൽ നാല് സെഞ്ചുറികൾ നേടി ഏക ബാറ്റ്സ്മാൻ എന്ന അപൂർവ നേട്ടം രോഹിത്തിന് സ്വന്തമാണ്.